സവിശേഷതകളെ ഉണർത്തിക്കൊണ്ടുവരുന്നതാണ്. അത് നമ്മളെ സവിശേഷതകളെ ഉണർത്തിക്കൊണ്ടുവന്ന് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമ്മളിലോട്ട് ആവഹിച്ചു കൊണ്ടുവരുന്ന ശക്തി എന്ന് പറയുന്നത് നമ്മൾക്ക് പ്രതികൂലമായിട്ട് പ്രവർത്തിക്കത്തില്ല.
നമ്മള്
ഈ പറയണ എല്ലാവരും ബോധതലത്തായിട്ട് കണക്ക് കൂട്ടിക്കൂടി? ഈ പറയണ സാധനം നന്മ തിന്മ ഇതെല്ലാവരും ബോധത അനുസരിച്ചുള്ള തീരുമാനം എടുക്കുള്ളൂ.
ഒരു മിനിറ്റ്.
നമ്മള് കഴിക്കുന്ന ഭക്ഷണത്തിന്റെ സ്വഭാവം നമ്മളിൽ കാണിക്കുന്ന പറഞ്ഞ്.
ആ, തീർച്ചയായിട്ടും. ഇപ്പം നമ്മളൊരു പുസ്തകം വായിക്കുന്നു. ആ പുസ്തകം വായിച്ച അറിവിനനുസരിച്ച് ശരീരം ആ അറിവിനെ ആശ്രയിച്ച് നിന്നാൽ ശരീരം അതിൻ്റേതായിട്ടുള്ള സ്വഭാവം കാണിക്കും. നമ്മൾ ഒരാളുമായിട്ട് സഹകരിക്കുന്നു, ഒരു വ്യക്തിയുമായിട്ട്. ഇപ്പം നമ്മളൊരു സ്വസ്ഥതയില്ലാണ്ടൊരു സ്ഥലത്ത് കിടന്നുറങ്ങിയെന്നിരിക്കട്ടെ, ഉറക്കം ശരിയായില്ല. ആ ഉറക്കം ശരിയായിട്ടില്ലെങ്കിൽ നമ്മളെങ്ങനെയായിരിക്കും? ഇപ്പം വെള്ളം, ദാഹത്തിന് വെള്ളം ആവശ്യത്തിന് കിട്ടിയില്ല, നമ്മുടെ സ്വഭാവം മാറും. അല്ല, കഴിച്ച ഭക്ഷണം നമ്മൾക്ക് രുചിയില്ലാത്തൊരു ആഹാരം കഴിക്കേണ്ടി വന്നു, നമ്മുടെ സ്വഭാവം മാറും. അന്തരീക്ഷത്തിൽ ഒരു ഇച്ചിരി ചൂട് കൂടി, നമ്മുടെ സ്വഭാവം മാറും. തണുപ്പ് കൂടി, ഇതില്ല ഇച്ചിരി പൊടി വന്ന്, ചിലവർക്കൊക്കെ ഇച്ചിരി ഡസ്റ്റ് വന്നാൽ മതി, അപ്പം തന്നെ ഇവരുടെ ശ്വാസകോശമൊക്കെ അടഞ്ഞു പോവും. എന്തുകൊണ്ടാണ്? ബലം പിടുത്തം, വാശി. ഓൾറെഡി ശ്വാസകോശം കുറേ അടഞ്ഞിരിക്കുക. ഇച്ചിരി ഡസ്റ്റ് പാർട്ടിക്കിൾസ് വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ജലദോഷം വരും. എന്താണ്?
ആ സമയത്ത് നമ്മള് തെളിഞ്ഞ് നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും അല്ലേ?
തീർച്ചയായിട്ടും. അവിടെയാണ് സ്പേസ്. നമുക്ക് എത്ര പ്രതികൂല സാഹചര്യമാണെങ്കിലും സ്പേസുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ ബോഡി എക്സ്പാൻഡ് ചെയ്യും. ബോഡി കൂടുതൽ അതിനെ നമ്മളിൽ എവിടെയാണത് തടസ്സപ്പെട്ടിരിക്കുന്നത് അവിടെ നിന്ന് അതിനെ മാറ്റി കളയത്തക്ക രീതിയിലുള്ള ഭാഗം ഇനിഷ്യേറ്റ് ചെയ്യും. അതിനുള്ള കപ്പാസിറ്റി ഉണ്ട്. അപ്പം നമ്മൾ തെളിഞ്ഞ് തെളിഞ്ഞ് വരുമ്പോൾ നമ്മളുടെ തെളിച്ചം എന്ന് വെച്ചാൽ നമ്മൾക്ക് കൃത്യമായിട്ട് അനുഭവത്തിൽ തുടരാൻ പറ്റുന്നു, ആ അനുഭവം വൃത്തിയായിട്ട് തെളിച്ചെടുക്കാൻ പറ്റുന്നു. അങ്ങനെ വൃത്തിയായിട്ട് അനുഭവത്തെ തെളിച്ചെടുക്കാൻ സാധിക്കുമ്പോൾ നമ്മൾക്ക് ആശ്വാസം. അപ്പം എത്രത്തോളം അത് നിരന്തരമാണ്. ആ നിരന്തരം ഇങ്ങനെ പ്രവർത്തിച്ചു വരുമ്പോൾ നമ്മൾ പ്രായം കൂടിയ അവസ്ഥയിൽ നിന്ന്, ഒരു വ്യക്തിയുടെ വളർച്ചയെന്ന് പറയുന്നത് പ്രായം കൂടിയ അവസ്ഥയിൽ നിന്ന് പ്രായം കുറയുന്നതാണ് ഒരു വ്യക്തിയുടെ വളർച്ച. എന്താണ് പ്രായം കൂടിയ അവസ്ഥയിൽ നിന്ന് പ്രായം കുറയുക എന്ന് പറയുന്നത്? ചുറ്റുപാടും കാലപ്പഴക്കത്തിൻ്റെ ഭാഗത്ത് നിൽക്കുന്ന കാര്യങ്ങളിൽ നിന്ന് കാലങ്ങളായിട്ടുണ്ട്, എനിക്ക് അച്ഛനും അമ്മയും ഉണ്ട്, വീടുണ്ട്, സ്വത്തുണ്ട്, ഇതെല്ലാം പ്രായത്തിൻ്റെ ഭാഗത്തു നിന്ന് പരിചയപ്പെടുന്നതാണ്. ഇതിൽ നിന്ന് വളരെ സൂക്ഷ്മമായിട്ടുള്ളൊരു തലവുമായിട്ടുള്ള ബന്ധം വരുമ്പോൾ നമ്മൾ ശൈശവത്തിലോട്ടാണ് വളരുന്നത്.
പ്രായത്തിൽ നിന്ന് നമ്മൾ മാറുകയാണ് ചെയ്യുന്നത്. കാലത്തിൽ നിന്ന് മാറി വളരെ സൂക്ഷ്മമായിട്ടുള്ള ഒരവസ്ഥയിലോട്ട് നമ്മുടെ ശ്രദ്ധ ജനിക്കുമ്പോൾ നമ്മൾ ശൈശവത്തെ പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ്
ഈ വിശക്കുന്ന ഒരു വ്യക്തി വിശപ്പിന്റെ സ്വഭാവം ശരീരത്തിൽ കാണിക്കും. ആ സമയത്തും നമ്മൾ നമ്മുടെ ആ തെളിഞ്ഞു നിന്നാൽ ഇതിന്റെ ഈ ഒരു സ്വഭാവത്തെ ന്യൂട്രലൈസ് ചെയ്യാൻ പറ്റുന്നതാണ്.
തീർച്ചയായിട്ടും ആഹാരം കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗമാകാൻ പോവുകയാണ്. അപ്പോൾ അത് ആഹാരം കഴിക്കുമ്പോൾ എങ്ങനെ വേണം? ആ ആഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ എല്ലാ ഘട്ടത്തിലും വളരെ ശ്രദ്ധാപൂർവമായിരിക്കണം. കാരണം നമ്മുടെ ശരീരത്തെ തെളിഞ്ഞ് അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പാകപ്പെടുത്തുമ്പോൾ തന്നെ നമ്മളിലൊരു പാകത ഉണ്ടാകണം. ആ പാകതയിൽ നിന്ന് ആഹാരം പാകപ്പെടുത്തുമ്പോൾ എല്ലാ വ്യക്തികളും ഭക്ഷണം പാകപ്പെടുത്തുന്ന കാര്യത്തിൽ തീർച്ചയായിട്ടും നല്ലൊരു പങ്കാളിത്തം വഹിക്കേണ്ടതാണ്. ഇതാരോ ഉണ്ടാക്കിയ ആഹാരം തരുന്നു, അതങ്ങനെയല്ല. ആഹാരം
അല്ല, വിശപ്പുണ്ടാവുമ്പോ തന്നെ ശരീരത്തിൽ പെട്ടെന്ന് വിശപ്പുണ്ടാവുമ്പോ വേഗം അതറിയാൻ പറ്റും. ശരീരത്തിന് അതിന്റെ സ്വഭാവം പെട്ടെന്ന് കാണിക്കാൻ തുടങ്ങും.
അപ്പോഴാണ് വിശക്കുമ്പോഴാണ് നമ്മൾ ആഹാരം ഉണ്ടാക്കാനായിട്ട് തുടങ്ങേണ്ടത്. ഇത് നേരത്തെ ഫ്രീസ് ചെയ്ത ആഹാരമാണ് കഴിക്കുന്നത്. എന്ന് വെച്ചാൽ എപ്പോഴോ ടൈം ടേബിൾ വെച്ച് ഉണ്ടാക്കി വെച്ചിരിക്കുക. വിശപ്പ് വരുമ്പോൾ പോയി ഓടിപ്പോയി കഴിക്കുക. കഴിക്കുമ്പോഴും ആഹാരമായിട്ട് ബന്ധമില്ല. ആഹാരം വളരെ ഇമ്പോർട്ടൻ്റാണ്. കാരണം നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗമായിട്ട് മാറുന്ന ആഹാരത്തെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പിന്നെ നമ്മൾക്കെങ്ങനെ വിവേകവും വിദ്യാഭ്യാസവും എങ്ങനെ ഉണ്ടാവും? ഉണ്ടാകത്തില്ല. വിവേകവും വിദ്യാഭ്യാസവും ഒക്കെ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ആഹാരം കഴിക്കുമ്പോൾ തന്നെ, അതിൽ ആഹാരം കഴിക്കുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ ബിഷ്റൂളുമായിട്ട് സംസാരിക്കുന്നു, ബിഷ്റൂളുമായിട്ട് സംസാരിക്കുന്നു, എന്താ ചെയ്യേണ്ടത്? ബിഷ്റൂളെന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ഒരു വ്യക്തിത്വ ബോധം ഞാൻ കൊടുക്കണം, ഒരു സ്ഥാനം ഞാൻ കൊടുക്കണം. ആ ബിഷ്റൂളിനെ അംഗീകരിക്കാതെ ബിഷ്റൂളായിട്ട് ഞാൻ സംസാരിച്ചാൽ എങ്ങനെ ശരിയാകുക? ആദ്യം ബിഷ്റൂളിനെ ബഹുമാനിക്കണം. ആ ബിഷ്റൂൾ എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഒരു കപ്പാസിറ്റി ഉണ്ട്, ഒരു ക്വാളിറ്റി ഉണ്ട്. അതുമായിട്ടാണ് ഞാൻ ഇൻട്രാക്ട് ചെയ്യുന്നത്. അവിടെ ആ ഫസ്റ്റ് സ്റ്റാർട്ടിങ് പൊസിഷൻ എന്താണ്? കാരണം എൻ്റെ ശരീരത്തിൽ ബിഷ്റൂളിൻ്റെ സാന്നിധ്യം അതീവ സൂക്ഷ്മമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ആ വ്യക്തിയെ എല്ലാ വിധത്തിലും ഏതെല്ലാം വിധത്തിൽ എനിക്ക് ബഹുമാനിക്കാൻ സാധിക്കുന്നു.
ഒരു കാരണവശാലും ബിഷ്റൂളിനെ അലംഭാവത്തോടുകൂടിയോ ആക്ഷേപത്തോടു കൂടിയോ ഒക്കെ ഞാൻ ഇടപെടാൻ തുടങ്ങിയാൽ ഭയങ്കര നാശം എനിക്കുണ്ടാവും.
നിങ്ങളുടെ ശരീരത്തിലാണോ പ്രവർത്തിക്കുന്നത്?
തീർച്ചയായിട്ടും ഈ ശരീരം എന്ന് പറയുന്നതല്ലേ നമ്മൾ സൂക്ഷ്മ തലത്തിലൂടെ മനസ്സിലാക്കി വരുമ്പോഴാണ് മനസ്സെന്നും ആത്മാവെന്നൊക്കെ പറയുന്നത്. ശരീരത്തിൻ്റെ തന്നെ അതീവ സൂക്ഷ്മ തലത്തെ പരിശോധിക്കുമ്പോൾ, വളരെ വൃത്തിയോടുകൂടി തുടർന്ന് കൊണ്ടുപോകുമ്പോൾ ശരീരത്തിൽ തന്നെയുള്ള അത്യാധുനികമായിട്ടുള്ള ചില ലക്ഷണങ്ങളാണ് നമ്മൾ മാനസികാവസ്ഥ, ചിന്ത, പിന്നെയും കുറച്ചുകൂടി പോകുമ്പോൾ ബോധം, ആത്മബോധം, ഇതെല്ലാം ശരീരത്തിൻ്റെ തന്നെ വളരെ സൂക്ഷ്മമായിട്ടുള്ള തലങ്ങളെ സ്പർശിക്കുമ്പോൾ ഉണർന്നു വരുന്നതാണ്. ഇതെല്ലാം ശരീരത്തെ ബേസ് ചെയ്താ. അല്ലെങ്കിൽ പറഞ്ഞോളൂ,
അതെ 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 അതെ, അങ്ങനെ തന്നെ.
അതെ, അതല്ലെങ്കിൽ നമ്മൾ നേരെ മറിച്ച് നോക്കിയാൽ ഇതെല്ലാം സൃഷ്ടിയുടെ ഭാഗങ്ങളാണ്. സൃഷ്ടി സൃഷ്ടാവല്ലാത്ത ഒന്നുമില്ല ഇവിടെ. ഇതെല്ലാം ഏത് ഭാഗത്തുനിന്ന് നോക്കിയാലും, ഇപ്പുറത്തെ ഒരു കുഴലിൻ്റെ ഇപ്പുറത്തുനിന്ന് അങ്ങോട്ട് നോക്കിയാലും അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിയാലും എല്ലാം ഒന്ന് തന്നെ. മനസ്സിലായോ? സൃഷ്ടിക്കപ്പെട്ട വ്യവസ്ഥയിൽ നിന്ന് അങ്ങോട്ട് നോക്കിയാലും അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിയാലും ഇതെല്ലാം കാണുന്നതും മനസ്സിലായോ, കേൾക്കുന്നതും എല്ലാം ഒന്ന് തന്നെയാണ്. അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഇതിൻ്റെ ഏത് വശത്ത് നിന്ന് നോക്കിയാലും ഏത് ഭാഗത്ത് നിന്ന് നോക്കിയാലും ഇതെല്ലാം ഒന്ന് തന്നെയാണ്. അല്ല, ഇതിന് വേറെ ഒന്നുമില്ല. ശരീരമാണോ ശരീരമല്ലേ എന്നുള്ള ഭാഗമൊന്നും ആവശ്യമില്ല. ഇതെല്ലാം എങ്ങനെയാണ്, ഇതെല്ലാം ഇങ്ങനെയാണ്. അപ്പോൾ ഒരു അത്യാധുനിക മനുഷ്യനെന്ന് പറയുന്നത് കാലപ്പഴക്കത്തിൻ്റെ സ്വാധീനത്തിൽ നിന്ന്, കാലപ്പഴക്കത്തിൻ്റെ ഒരു കുട്ടി വളർന്നു വരുമ്പോൾ, സത്യത്തിൽ ഒരു കുട്ടി വളർന്നു വരുമ്പോഴാണ് ശരിക്കും ശൈശവത്തിൻ്റെ ഭാഗം അറിയുന്നത്. കുട്ടിയായിരിക്കുമ്പോൾ ശൈശവം അറിയുന്നില്ല. എപ്പോഴാണ് കുട്ടി വളർന്ന് പ്രായപൂർത്തി ആയതിനു ശേഷമാണ് കുട്ടി ശൈശവത്തെ പരിചയപ്പെടുന്നത്. അതീവ സൂക്ഷ്മമായിട്ടുള്ള സവിശേഷത അനുഭവത്തിൽ തെളിഞ്ഞു വരുമ്പോഴാണ് ശൈശവത്തിൻ്റെ പ്രാധാന്യം. അതീവ ശക്തി പകർന്നു തരുന്ന, അതീവ ശക്തി പകർന്നു തരുന്ന, ശാശ്വതമായിട്ടുള്ള തെളിച്ചം തരുന്ന ഒന്നാണ് ശൈശവത്തിൻ്റെ ഭാഗം. അപ്പോൾ വാർദ്ധക്യത്തെ അല്ല നമ്മളവിടെ എടുക്കുന്നത്. വാർദ്ധക്യം നമ്മളുടെ ഭാഗമാകുന്നില്ല. കാരണം നമ്മുടെ ശ്രദ്ധയിൽ വരേണ്ട വാർദ്ധക്യം.
നമ്മൾ ശൈശവത്തെയാണ് സ്വീകരിക്കുന്നത്. ആ ശൈശവം എന്ന് പറയുന്ന സൂക്ഷ്മതലത്തെ, നമ്മളിലുണ്ടാകുന്ന വളരെ സൂക്ഷ്മമായിട്ടുള്ള തലത്തെ കൈകാര്യം ചെയ്യുന്നിടത്താണ് ശൈശവം. അത് വളരെ കൗതുകരമായിട്ടുള്ള ഒന്നാണ്. കാരണം എന്താണ്? വേറെ ഒന്നിനും സ്പർശിക്കാൻ പറ്റാത്ത, മറ്റുള്ള യാതൊരു സൃഷ്ടിക്കപ്പെട്ട വ്യവസ്ഥയുടെയും സ്വാധീനത്തിലല്ലാതെ നിൽക്കുന്നൊരു ഭാഗമാണ് ശൈശവത്തിൽ തെളിഞ്ഞു വരുന്നത്. അവിടെയാണ് ജീവിതത്തിൻ്റെ സാധ്യതകൾ തുടർന്ന് പോകാൻ സാധിക്കുന്നത്. എന്തുകൊണ്ടാണ് ഒരു വ്യക്തി പെട്ടെന്ന് തന്നെ വാർദ്ധക്യത്തിലോട്ട് പോകുന്നത്? കാരണം കാലത്തിൻ്റെ ഭാഗത്ത് ചുറ്റുപാടും കാണുന്ന കാര്യങ്ങൾക്ക് മാത്രം സ്ഥാനം കൊടുക്കുമ്പോൾ കാലത്തിൻ്റെ ഭാഗത്ത് അപ്പം കാലൻ വരും. കാലന് വരാതിരിക്കാൻ പറ്റത്തില്ല. കാരണം കാലത്തെ മാത്രമേ ശ്രദ്ധിക്കുന്നുള്ളൂ, ശൈശവത്തിലോട്ട് എത്താൻ പറ്റുന്നില്ല. വൃത്തിയോടുകൂടി നടന്നാൽ മാത്രമേ നമുക്ക് ശൈശവത്തിലോട്ട് എത്താൻ പറ്റത്തുള്ളൂ. ശൈശവം നമ്മൾക്ക് ശ്രദ്ധയോടുകൂടി നമ്മുടെ ശരീരത്തെ വൃത്തിയായിട്ട് കൊണ്ടു നടന്നാൽ ശൈശവത്തിൻ്റെ സവിശേഷതകൾ നമ്മുടെ ശ്രദ്ധയിൽ തെളിഞ്ഞു വരുമ്പോൾ നമ്മുടെ ഓർമ്മകളെല്ലാം മാറാൻ തുടങ്ങും. അങ്ങനെ ഓർമ്മകളല്ല ശൈശവം എന്ന് പറയുന്നത്, നമ്മുടെ അത്യാധുനികമായിട്ടുള്ള അതീന്ദ്ര ജ്ഞാനത്തിലോട്ട്. അതുകൊണ്ട് നമ്മൾ അതീന്ദ്ര ജ്ഞാനം, അത്യാധുനികമായിട്ടുള്ള ഏറ്റവും സൂക്ഷ്മതലത്തിൽ നിന്ന് രൂപം കൊള്ളുന്ന അവസ്ഥ അനുഭവത്തിൽ തെളിഞ്ഞു വരുമ്പോൾ ആശ്വാസം. അപ്പോൾ നമ്മൾക്ക് ആശ്വാസം നിത്യമായിട്ട് മാറാൻ തുടങ്ങും അനുഭവത്തിൽ. ആശ്വാസത്തിന് ഒരു കാരണവശാലും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകത്തില്ല. കാരണം നൈരന്തിര്യത അവിടെ വന്നില്ലേ? സോഴ്സ്, സ്കോപ്പ് അവിടെ യാതൊരു കാരണവശാലും കോൺഫ്ലിക്റ്റിംഗ് അല്ല.
നേരത്തെ പറഞ്ഞ ഈ വികർഷണത്തിന്റെ ഭാഗം ഏതാണ് ശരീരത്തിന്റെ?
അതായത് നമ്മളെ എങ്ങനെയാണ് തിരിച്ചറിഞ്ഞിരിക്കുന്നത്? ഇപ്പോൾ ഒരു വ്യക്തിക്ക്, ഇപ്പോൾ ഉദാഹരണത്തിന് എനിക്ക് ബിഷ്റൂളിനോട് വെറുപ്പാണ്. അപ്പോൾ എന്ത് പറ്റും? ബിഷ്ണുവിനോട് വെറുപ്പാണെങ്കിൽ അവിടെ നന്മ എന്ന് പറഞ്ഞ സംഭവം ഒരിക്കലും എൻ്റെ ഉള്ളിലോട്ട് വരത്തില്ല. നന്മയെ വികർഷിക്കുകയും വെറുപ്പിനെ ആകർഷിക്കുകയും ചെയ്യും. കാരണം ബിഷ്ണുവിനെ ഞാൻ ശത്രുവായിട്ട് കണ്ടു. അപ്പം ശത്രുത മെയിൻറ്റെയിൻ ചെയ്യണം. ശത്രുത മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്നേഹം എൻ്റെ ശരീരം ഒരിക്കലും സ്വീകരിക്കത്തില്ല. സ്നേഹം സ്വീകരിക്കത്തില്ല, ആശ്വാസം സ്വീകരിക്കത്തില്ല. കാരണം ബിഷ്ണുവിനോട് കലിപ്പ, ബിഷ്ണുവിൽ നശിച്ചു പോകണം, ഇതാണ് എൻ്റെ തീരുമാനം. അപ്പോൾ എൻ്റെ ഉള്ളിൽ നാശം കൊണ്ടുവരണം. ഞാൻ ആകർഷിക്കുന്നത് എന്താണ്? നാശത്തെയാണ് ആകർഷിക്കുന്നത്.
എന്നിട്ട് സ്നേഹത്തെ ഒഴിവാക്കി. നേരെ മറിച്ച് ഞാൻ ബിഷുളിനെ സ്നേഹിക്കുക, ബിഷുളിനെ ഞാൻ സ്നേഹിക്കുകയാണ്. അപ്പോൾ എന്ത് സംഭവിക്കും? എനിക്ക് ആ ഒരു ആകർഷണ ശക്തി വേണ്ടാത്തതിനെ ഒഴിവാക്കി നിർത്തുകയും സ്നേഹത്തിന് വേണ്ടിയത് മാത്രം ആകർഷണത്തിൽ വരികയും ചെയ്യും. അവിടെ
ഒന്നിനെ ആകർഷിക്കുമ്പോ ഒന്നിനെ വികർഷിക്കുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ഒരു മാഗ്നറ്റിക് ഫീൽഡ് എടുത്ത് ആ മാഗ്നറ്റിക് ഫീൽഡ് അല്ലേ, അത് എന്തിനെ മാത്രമാണ് ആകർഷിക്കുകയും വികർഷിക്കുകയും ചെയ്യുന്നത്? അതിനൊരു വ്യവസ്ഥയുണ്ട്. ആ നിയമപ്രകാരം ആകർഷിക്കുകയും വികർഷിക്കുകയും ചെയ്യും. അതങ്ങനെ സംഭവിക്കത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മളൊരു ഫീൽഡ് ഉണ്ടാക്കിയെടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ചില ആൾക്കാർക്ക് നമ്മൾ എത്ര പറഞ്ഞാലും മനസ്സിലാകത്തില്ല. കാരണം അവരുടെ ബോഡി അങ്ങനെയാണ് ഇരിക്കുന്നത്, അവരുടെ ശരീരത്തിൻ്റെ അവസ്ഥ. ഇപ്പം നമ്മളൊരു മദ്യം കഴിച്ച ആളോട് ഇപ്പം സംസാരിച്ചാൽ എങ്ങനെ ഇരിക്കും? മദ്യം കഴിച്ച ഒരാളോട് സംസാരിച്ചാൽ അയാൾ പറയുന്നതിന് തലയും വാലും ഉണ്ടാകത്തില്ല, അയാൾക്ക് ഒരിക്കലും വ്യക്തത ഉണ്ടാകത്തില്ല. കാരണം അയാളുടെ ശാരീരികമായിട്ടുള്ള പ്രവർത്തനം ഒരിക്കലും ശാന്തതയിൽ നിന്നല്ല.
അതിന് ബോധമില്ലാന്ന് പറഞ്ഞാ പോരെ.
അപ്പോൾ നമ്മൾ ഈ അനുഭവിച്ച് നമ്മൾ തുടരുകയാണ്. നമ്മൾ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ തെളിച്ചു കൊണ്ടുവരികയാണ്. നമ്മൾ ജീവിക്കുന്ന ഭാഗത്താണ്. അവിടെ തീർച്ചയായിട്ടും തെളിച്ചം ഉണ്ടാകണം. അപ്പോൾ ഓരോ വ്യക്തിയും അവൻ്റെ തെളിച്ചത്തിലോട്ട് അവനെ കൊണ്ടുപോവുകയും ഓരോ വ്യക്തിയും ഓരോ ദിവസവും ഓരോ നിമിഷവും അവൻ്റെ തെളിച്ചം മെച്ചപ്പെടുത്തി മെച്ചപ്പെടുത്തി കൊണ്ടുവരികയാണ്. നമ്മൾ ചെയ്യുന്ന ജോലി, ചിലപ്പോൾ നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമുക്ക് ആ ജോലി എങ്ങനെയെങ്കിലും ചെയ്ത് തീർന്നാൽ മതി. എന്തുകൊണ്ടാണ്? സത്യസന്ധത ഇല്ലാത്തതുകൊണ്ടാണ്. മനസ്സിലായോ? സത്യസന്ധത ഇല്ലാത്തതുകൊണ്ടാണ്.
ബോധതലം ഉയരുമ്പോഴാണ് ഈ സംഭവമൊക്കെ ഉണ്ടാവുന്നത്.
നമ്മൾ പ്രാക്ടിക്കലി പോയിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ സംസാരിക്കുന്നു, ഇപ്പോൾ സംസാരിക്കും, ഇതൊരു ജോലിയാണ്. ഇത് ഇവിടെയും സത്യസന്ധത. എന്താണ് ഇവിടുത്തെ സത്യസന്ധത? സംസാരിക്കുന്നവൻ ആരാണ്? ആ സംസാരിക്കുന്ന ആളെ കൃത്യമായിട്ട് അനുഭവിക്കുന്നുണ്ടോ? അത് കൃത്യമായിരിക്കണം. ആ സംസാരിക്കുന്ന ആളെ
അതാണ് ആ സത്യസന്ധത അല്ലേ?
എന്തോ?
അതാണ് ആ സത്യസന്ധത.
അതെ. അതല്ലാണ്ട് ഞാൻ വിഷുവിനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ എനിക്ക് സത്യസന്ധത ഇല്ല.
ജോലി തീർക്കുക എന്നുള്ളതല്ല, ജോലി ചെയ്യുന്ന ആളെ അനുഭവിക്കുക.
ഈ സത്യസന്ധത എങ്ങനെ ഉണ്ടാവണമെന്ന് പറഞ്ഞത്, സത്യസന്ധത എങ്ങനെ ഉണ്ടാവണമെന്ന് പറഞ്ഞത്.
എന്തോ
ഒരു ജോലി ചെയ്യുമ്പോൾ ജോലി കംപ്ലീറ്റ് ആക്കുക എന്നുള്ളതല്ല സത്യസന്ധത, ജോലി ചെയ്യുന്ന ആൾ അനുഭവിക്കുക.
എക്സാക്ട്ലി. അവിടെ അതിന് തെളിച്ചുകൊണ്ടാണ് എന്തുകൊണ്ട് ഇങ്ങനെ ഞാൻ ചെയ്യുന്നു, എന്തുകൊണ്ട് എനിക്കിങ്ങനെ ചെയ്യാൻ സാധിക്കുന്നു, അത് കൃത്യമായിട്ട് ബോധപൂർവം അത് അനുഭവിക്കത്തക്ക രീതിയിൽ, തുടർച്ചയായിട്ട് അനുഭവിക്കത്തക്ക രീതിയിൽ, ഏറ്റക്കുറച്ചിലുകളില്ലാതെ കൃത്യമായിട്ട് തെളിച്ചു കൊണ്ടുവരുമ്പോഴാണ് ഓരോ വ്യക്തിയും പ്രാപ്തനാകുന്നത്. അതായിക്കോളും. പക്ഷെ നമ്മൾ ആരെങ്കിലും ഒരാൾ ജീവിതത്തിൻ്റെ ഭാഗത്ത് തെളിഞ്ഞു തുടങ്ങിയാൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാർ വന്നിരിക്കും, അതിൽ യാതൊരു സംശയമില്ല. മനസ്സിലാ? ആരും എവിടെയെങ്കിലും തെളിച്ചമുണ്ടെങ്കിൽ അതുമായിട്ട് അടുത്ത് നിൽക്കേണ്ടത് അടുത്ത് തുടർന്ന് തെളിഞ്ഞ് തെളിഞ്ഞ് വരാൻ തുടങ്ങും. യാതൊരു സംശയം വേണ്ട. അവിടെ ആരും ആരെയും പഠിപ്പിക്കാൻ പോകണ്ട, ആരോടൊന്നും പറഞ്ഞു കൊടുക്കാൻ പോകണ്ട. ആര് എന്ത് കേൾക്കണം എന്ത് ചെയ്യണം എന്നുള്ളത് തന്നെത്താൻ ചെയ്യാൻ തുടങ്ങും. ഒരാൾ എന്ത് പറയുന്നു, അയാൾ എന്ത് പറയുന്നു എന്നത് അയാൾ തീരുമാനിക്കുന്ന ഭാഗത്തോട്ട് വരും. അയാൾ എന്ത് പറയണം എന്നുള്ള ഭാഗവും അയാൾ തന്നെത്താൻ തീരുമാനിക്കും. ഇത് തനിയെ തെളിഞ്ഞു വരും. നമ്മൾ പഠിപ്പിക്കാൻ പോകുമ്പോൾ നമ്മൾ തന്നെ കഷ്ടകാലത്തിലായി. നമ്മൾ മറ്റൊരാൾ ശരിയാകണമെന്ന് പറയുന്നത് നമ്മൾ തെറ്റായിട്ടിരിക്കുന്നതുകൊണ്ടാണ്. നമ്മൾ തെറ്റായിട്ടിരിക്കുന്നതുകൊണ്ടാണ് മറ്റൊരാൾ ശരിയാകണമെന്ന് പറയുന്നത്. നമ്മൾ ശരിയായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ നമുക്കെല്ലാവരുമായിട്ട് സഹകരിക്കാം.
ഞാൻ ചോദിക്കട്ടെ, താങ്കളുടെ 18-ാമത്തെ വയസ്സിൽ താങ്കളുടെ ബോധതലം പറയാൻ പറ്റും? ഇപ്പോഴത്തെ ബോധതലം പറയാൻ പറ്റും?
അപ്പോൾ നമ്മൾ അനുഭവത്തിൽ തുടർന്നുകൊണ്ടിരിക്കുക. നമ്മൾ അനുഭവത്തിൽ തുടർന്നുകൊണ്ടിരിക്കുക. ഇന്നലെ കഴിച്ച ഭക്ഷണത്തിൻ്റെ രുചി,
ഈ 18-ാമത്തെ വയസ്സിലുള്ള ബോധമാണോ താങ്കൾക്ക് ഇപ്പോൾ ഉള്ളത്? അതാണ് ചോദ്യം.
ഇപ്പം ഇന്നലെ കഴിച്ച, കഴിഞ്ഞ നിമിഷം കഴിച്ച ഭക്ഷണത്തിൻ്റെ രുചി എന്നോട് ചോദിച്ചാൽ, കഴിഞ്ഞ നിമിഷം എടുത്ത ശ്വാസത്തിന്
എനിക്കൊന്ന് അറിയാൻ വേണ്ടിയാണ്. ആ രുചി ഒന്ന് പറയോ, ഞങ്ങൾക്കൊന്ന് കേൾക്കാൻ വേണ്ടി ആ രുചിയുടെ കാര്യങ്ങൾ. താങ്കൾക്ക് എന്തായിട്ടായിരിക്കും അന്ന് രുചി തോന്നുന്നത്, ഇന്ന് രുചി തോന്നാത്തതിന്റെ കാര്യം അതൊന്ന് വിശദീകരിച്ച് പറയും. അന്ന് താങ്കൾക്ക് അത് രുചിയായിരുന്നു, ഇന്ന് താങ്കൾക്ക് അത് രുചിയല്ല. അത് എന്തുകൊണ്ട്? താങ്കളുടെ ബോധതലം മാറിയതല്ലേ കാരണം. അപ്പൊ അതൊന്നും കൃത്യമായിട്ട് പറ.
ആ, അതേപോലെ തന്നെയാണ് എല്ലാവരിലും. നമ്മൾ നിൽക്കണ എല്ലാവരിലും അതേപോലെ തന്നെയാണ്. ആ നിൽക്കുന്ന ബോധതലം, അതാണ് പ്രശ്നം.
അപ്പോൾ നമ്മൾ ഇപ്പോഴൊരു അനുഭവത്തിൽ തുടർന്നുകൊണ്ടിരിക്കുക. ഈ അനുഭവത്തെ എത്രത്തോളം തെളിച്ചു കൊണ്ടുവരാൻ പറ്റുന്നു, അനുഭവത്തെ എത്രത്തോളം തെളിച്ചെടുക്കാൻ പറ്റുന്നു, അതിലാണ് നമ്മളുടെ ശ്രദ്ധ മനോഹരമാകുന്നത്. അവിടെ നമ്മുടെ ശ്രദ്ധ മനോഹരമാകുകയാണ്. അവിടെ നമ്മൾക്ക് സാധ്യതകൾ തെളിഞ്ഞു വരിക. അപ്പോൾ അനുനിമിഷം
ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറ. 18-ാമത്തെ വയസ്സിലും താങ്കൾക്ക് ഇപ്പൊ ഉണ്ടായ മാറ്റം എന്തുകൊണ്ട്, എങ്ങനെ സംഭവിച്ചു, എന്ത് കാരണങ്ങൾ?
അപ്പം നിരന്തരമായിട്ടുള്ള ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ താളത്തിൽ നമ്മൾ തുടരുമ്പോൾ ഓരോ നിമിഷവും നമുക്ക് അതിൻ്റെ വ്യത്യാസങ്ങളെ നിർവീര്യം ചെയ്ത് ഓരോ നിമിഷവും വ്യത്യാസങ്ങളെ എത്രത്തോളം സൂക്ഷ്മമായിട്ട് നിർവീര്യം ചെയ്ത് കളയാൻ പറ്റുന്നു, ആ വ്യത്യാസങ്ങളെ അനുനിമിഷം അത് നിർവീര്യം ചെയ്ത് കളയാൻ പറ്റുന്നു. അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ തെളിച്ചം. അപ്പോൾ ഓരോ നിമിഷവും ആ ഒരു നിമിഷത്തിനകത്തും ഒരു നിമിഷത്തിലും വ്യത്യാസങ്ങളെ നമുക്ക് അനലൈസ് ചെയ്ത് ന്യൂട്രലൈസ് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ
ഒരു കാര്യം പറയട്ടെ, താങ്കൾക്ക് 18-ാം വയസ്സിൽ അനുഭവിച്ച കാര്യങ്ങളിൽ നിന്ന് നേരെ ഭിന്നം.